രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം കനത്ത ഒരു സമയമായിരുന്നു ഇരു രാജ്യങ്ങളും പരസ്പരം വൻതോതിലുള്ള ഡ്രോൺ മിസൈൽ വ്യോമാക്രമണങ്ങൾ നടത്തുകയായിരുന്നു എന്നാൽ അതേസമയം തന്നെയാണ് ഇറാനിൽ കുറഞ്ഞ തീവ്രതയുള്ള ഭൂകമ്പങ്ങളുടെ ഒരു പരമ്പര റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഇത് ഇറാൻ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തിയെന്നും ഈ ഭൂകമ്പങ്ങൾ ഭൂമിക്കടിയിൽ നിന്ന് പുറത്തുവിടുന്ന ഊർജം മൂലമാണെന്നുമുള്ള അനുമാനങ്ങൾക്ക് കാരണമാവുകയായിരുന്നു സമാനമായ ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പാകിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ സിന്ധൂരിടെയാണ് പാകിസ്ഥാനിൽ നിന്ന് നേരിയ തീവ്രതയുള്ള ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം തുടർച്ചയായ ദിവസങ്ങളിൽ രണ്ട് ഭൂകമ്പങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയായിരുന്നു മൂന്ന് ദിവസത്തിനുള്ളിൽ മൂന്ന് ഭൂകമ്പങ്ങളാണ് രാജ്യത്താകമാനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഇതോടുകൂടിയാണ് പാകിസ്ഥാന്റെ ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തലപൊക്കുന്നത് ഭൂകമ്പങ്ങൾ പ്രധാനമായും രാജ്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ മേഖലകളിലാണ് സംഭവിച്ചത് മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച പാകിസ്ഥാനിൽ നാല് പോയിന്റ് ആറ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടു മെയ് പത്തിന് രാവിലെ തുടർച്ചയായി രണ്ട് ഭൂചലനങ്ങളിൽ നാല് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയതിനു ശേഷം നാല് പോയിന്റ് പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും ഉണ്ടാവുകയായിരുന്നു ഭൂമിശാസ്ത്രപരമായി ഭൂകമ്പങ്ങൾ സജീവമായ ഹിമാലയൻ മേഖലയിലെ ടെക്ടോണിക് ചലനമാണ് ഇതിന് കാരണമെന്ന് ഭൗമശാസ്ത്രജ്ഞരും കാലാവസ്ഥാ വിദഗ്ധരും പറയുന്നു ഇത് ഈ മേഖലയിലെ ഒരു സാധാരണ പ്രതിഭാസമാണ് എന്നാൽ പശ്ചിമേഷ്യയിലെ ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളും ഈ ഭൂകമ്പങ്ങളുമെല്ലാം പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത് നിലവിലെ ഭൂചലനങ്ങൾ രഹസ്യമായി നടത്തിയ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസത്തിൽ കുന്നുകളിൽ പാകിസ്ഥാൻ നടത്തിയ ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളെയാണ് ഈ പശ്ചാത്തലത്തോട് സമാനമായി അവർ പരാമർശിക്കുന്നത് അത്തരം പരീക്ഷണങ്ങൾ പലപ്പോഴും ഭൂകമ്പ സെൻസറുകളിൽ കണ്ടെത്താവുന്ന ഭൂകമ്പ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് നിരീക്ഷകർ അവകാശപ്പെടുന്നുണ്ട് എന്നാൽ മറ്റു ചിലർ ഈ വാദങ്ങളെ തള്ളുന്നുമുണ്ട് പാകിസ്ഥാൻ നടത്തിയേക്കാവുന്ന ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള അവകാശവാദങ്ങളെ നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി ഡയറക്ടർ ഒ പി മിശ്ര തള്ളിക്കളയുകയാണ് ചെയ്യുന്നത് ആണവ സ്ഫോടനങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു രീതിയുണ്ടെന്ന് അദ്ദേഹം പറയുന്നു ഒരു സ്വാഭാവിക ഭൂകമ്പത്തിന് രണ്ട് ഘട്ടങ്ങളും ആണവ സ്ഫോടനത്തിന് ഒരു പ്രത്യേക തൃതീയ ഘട്ടവുമാണ് ഉള്ളത് ഒരു ആണവ സ്ഫോടനത്തെ തുടർന്ന് ഉപരിതലത്തിൽ ഉണ്ടാകുന്ന പ്രതിധ്വനിയെ സീസ്മോഗ്രാഫുകൾക്ക് വ്യക്തമായി കണ്ടെത്താൻ കഴിയും നിലവിലെ സാഹചര്യത്തിൽ സിസ്മോഗ്രാഫുകളെ രേഖപ്പെടുത്തിയിട്ടുള്ള ആണവ സ്ഫോടനങ്ങൾ വ്യത്യസ്തമാണെന്നാണ് മുതിർന്ന ഭൂകമ്പ ശാസ്ത്രജ്ഞർ പറയുന്നത് മുൻ ഭൂകമ്പങ്ങൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഇന്ത്യക്കും യൂറേഷ്യൻ ടെക്ടോണിക് പ്ലേറ്റുകൾക്കും സജീവ അതിർത്തിയിലാണ് പാകിസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത് ബലൂച്ചിസ്ഥാൻ ഖൈബർ പഖ്തൂൺ ഖാ ഗിൽഗിറ്റ് ബാലിസ്ഥാൻ തുടങ്ങിയ പ്രവിശ്യകൾ പതിവായി ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുള്ളവയാണ് എന്നിരുന്നാലും ഈ ഭൂകമ്പങ്ങളുടെ സമയം പ്രത്യക്ഷമായ വ്യാപനം കൂടാതെ പ്രതിരോധം ഉറപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ തന്ത്രമാണോ എന്നതാണ് പലരും ഉയർത്തുന്ന ചോദ്യം മറുഭാഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തുന്ന ഏറ്റുമുട്ടലിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന യുദ്ധവിമാനങ്ങൾ തകർത്തതും പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ സമീപമുള്ള പ്രധാന സൈനിക സ്ഥാപനങ്ങൾക്ക് കേടുപാടുകൾ വരുത്തിയതുമുൾപ്പെടെ പാകിസ്ഥാൻ സൈന്യത്തിന് കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത് പോരാട്ടത്തിൽ മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നും ഇന്ത്യ ആഗ്രഹിച്ച ലക്ഷ്യങ്ങൾ നേടിയെന്നും ഏതെങ്കിലും തരത്തിലുള്ള സാഹസികതയ്ക്ക് ശ്രമിച്ചാൽ പാകിസ്ഥാൻ ഇനി കനത്ത വില നൽകേണ്ടി വരുമെന്നും ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസ് ലെഫ്റ്റനന്റ് ജനറൽ രാജീവ് ഖായ് തീർത്തു പറഞ്ഞു പാകിസ്ഥാൻ ഉടനീളമുള്ള സൈനിക താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ കൃത്യമായ ആക്രമണങ്ങളിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഏകദേശം ഇരുപത് ശതമാനവും നിരവധി പിഎഫ്എഫ് യുദ്ധവിമാനങ്ങളും നശിപ്പിക്കപ്പെട്ടുവെന്ന് വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് സായുധ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും സിവിലിയൻ പ്രദേശങ്ങളെയും ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചതിന് പ്രതികാരമായി പ്രധാന വെടിമരുന്ന് ഡിപ്പോകളെയും സർഗോദ ബോളാരി പോലുള്ള വ്യോമത്താവളങ്ങളെയും ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് റിപ്പോർട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട് പി എ എഫിന്റെ എഫ് സിക്സ്റ്റീൻ ജെ സെവൻറ്റീൻ യുദ്ധവിമാനങ്ങൾ നിലയുറപ്പിച്ചിരുന്ന സ്ഥലങ്ങളായിരുന്നു ഇവ സിന്ധിലെ ജംഷാറോ ജില്ലയിലെ ബോലാരി എയർബേസിൽ നടന്ന ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫും നാല് എയർമാൻമാരുമുൾപ്പെടെ അൻപതിലധികം പേർക്ക് ജീവൻ നഷ്ടമായി ആക്രമണത്തിൽ പാകിസ്ഥാൻ വ്യോമസേനയുടെ നിരവധി യുദ്ധവിമാനങ്ങൾ തകർന്നതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും സിവിലിയൻ പ്രദേശങ്ങളെയും ലക്ഷ്യമിടാനുള്ള പാകിസ്ഥാൻ ശ്രമങ്ങളെ ഇന്ത്യ എങ്ങനെ ചെറുത്തു എന്നതുൾപ്പെടെ കരസേനയിലെയും ഇന്ത്യൻ വ്യോമസേനയിലെയും ഇന്ത്യൻ നാവികസേനയിലെയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ സംയുക്തമായാണ് ഓപ്പറേഷൻ സിന്ധൂറിൻ്റെ വിശദാംശങ്ങൾ വിശദീകരിച്ചത് ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ തെളിവ് സഹിതം ഇന്ത്യ നിരത്തിയപ്പോൾ അവിടെയും വ്യാജവാർത്തകളുടെ പരമ്പര തന്നെയാണ് പാകിസ്ഥാൻ പടച്ചുവിട്ടിരുന്നത് എന്നാൽ ഓപ്പറേഷൻ സിന്ധൂർ പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളിൽ വരുത്തിയ നാശനഷ്ടങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ സൈനിക കേന്ദ്രങ്ങൾക്ക് നാശം സംഭവിച്ചിട്ടില്ലെന്ന പാക് സൈനികവാദം തെറ്റാണെന്ന് തെളിയിക്കുന്നതായിരുന്നു പാകിസ്ഥാനിലെ മുരീദ് കെ ബഹാവല്ലൂർ പാക് അധീന കാശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ പ്രത്യാക്രമണത്തിന്റെ ആഴം വെളിവാക്കിയത് ഡ്രോൺ ഉപഗ്രഹ സഹായത്തോടെ തയ്യാറാക്കിയ ചിത്രങ്ങളാണ് റാഫേൽ യുദ്ധവിമാനത്തിൽ നിന്നും തൊടുത്ത മിസൈലുകൾക്ക് കൃത്യമായി ലക്ഷ്യം കണ്ടെന്ന് തെളിയിക്കാനും ഈ ചിത്രങ്ങൾക്കായി ബോലാരിയിലെ പാക് വ്യോമത്താവളത്തിൽ നടത്തിയ ആക്രമണത്തിന്റെ ബോംബ് ഡാമേജ് അസസ്മെന്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടത് കാവ സ്പേസ് എന്ന സ്പേസ് ടെക് സ്റ്റാർട്ടപ്പ് ആണ് ഇതിൽ പാക് വ്യോമകേന്ദ്രത്തിലെ ഹാങ്ങറുകൾ തകർന്നതായി വ്യക്തമായി മനസ്സിലാക്കാം ഇവ പാക് നോണുകളെ പൊളിച്ചെടുക്കുന്നതു മാത്രമല്ല ഇന്ത്യൻ സൈന്യത്തിന്റെ വാദങ്ങൾ ശരിവെക്കാനും സഹായിക്കുന്നതാണ്